കോട്ടിങ് പോയ നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ സൂക്ഷിച്ചോളൂ, അപകടം പുറകെയുണ്ട്. ചില വീടുകളിൽ നോൺ സ്റ്റിക് പാത്രങ്ങൾ അതിന്റെ കോട്ടിങ്ങൊക്കെ പോയാലും മീൻ വറുക്കാനും മുട്ട പൊരിക്കാനുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സൂക്ഷിക്കുക. കാരണം ഗ്ലോബൽ സെന്റർ ഫോർ എൻവയോൺമെന്റൽ റെമഡിയേഷനിലെ ഗവേഷകർ നടത്തിയ ഒരു പഠനത്തിൽ നോൺ സ്റ്റിക് പാത്രങ്ങളിലെ ഒരു പോറൽ പോലും അപകടകരമായ 9,000-ത്തിലധികം സൂക്ഷ്മ നാനോകണങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഈ ഗവേഷണത്തിൽ നോൺ സ്റ്റിക് കുക്ക്വെയറിൽ നിന്ന് പുറത്തുവരുന്ന കണികകൾ എണ്ണിയെടുക്കുന്നതിനുള്ള ഒരു അൽഗോരിതം വികസിപ്പിക്കുകയും അതിനോടൊപ്പം മോളിക്കുലാർ ഇമേജിംഗ് കൂടി ഉപയോഗിച്ചപ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ എടുക്കുന്ന സമയത്തിനുള്ളിൽ നോൺ സ്റ്റിക് പാനിന്റെ വിള്ളലിൽ നിന്ന് 2.3 ദശലക്ഷം വരെ മൈക്രോ പ്ലാസ്റ്റിക്സും നാനോ പ്ലാസ്റ്റിക്സും പുറത്തു വരുമെന്നും കണ്ടെത്തി. നോൺ സ്റ്റിക് പാത്രങ്ങളിൽ കോട്ടിങ്ങിനായി ഉപയോഗിക്കുന്നത് ടെഫ്ലോൺ എന്ന പെർഫ്ലൂറോക്ടനോയിക് ആസിഡ് അഥവാ PFOA, പെർഫ്ലൂറോക്ടനസൾഫോണിക് ആസിഡ് അഥവാ PFOS തുടങ്ങിയ രാസവസ്തുക്കളാണ്. നോൺ സ്റ്റിക് പാത്രങ്ങൾ 170 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാക്കുമ്പോൾ ഈ രാസവസ്തുക്കൾ വായുവിലേക്ക് വിഷപ്പുക തള്ളും. ഇത് പാകം ചെയ്യുന്ന ഭക്ഷണത്തിലേക്കും കലരാൻ സാധ്യതയുണ്ടെന്ന് Indian Council for Medical Research മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പുക ശ്വസിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, തൈറോയിഡ് തകരാറുകൾ, ചിലതരം അർബുദങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാറുണ്ട്. നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നോൺ സ്റ്റിക് പാൻ കഴുകുമ്പോൾ സ്പോഞ്ചും സോപ്പും ഉപയോഗിച്ച് കഴുകുക. അമർത്തി കഴുകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പാത്രത്തിൽ പോറലോ മറ്റോ വീണാൽ അത് ഉപയോഗിക്കരുത്. ഉപയോഗിക്കുന്ന പാത്രത്തിന്റെ ആകൃതിയിലോ നിറത്തിലോ എന്തെങ്കിലും മാറ്റം വന്നാൽ പിന്നീടത് ഉപയോഗിക്കരുത്. മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ ഓരോ 5 വർഷം കൂടുമ്പോഴും നോൺ സ്റ്റിക് പാനുകൾ മാറ്റണം. ദോശയും അപ്പവുമൊക്കെ ഉണ്ടാക്കുമ്പോൾ മാവ് വശങ്ങളിൽ പറ്റിപ്പിടിക്കുകയാണെങ്കിൽ അതും നോൺ സ്റ്റിക് മാറ്റാൻ സമയമായി എന്നുള്ളതിന്റെ സൂചനയാണ്. പാചകത്തിന് സൗകര്യപ്രദമായതുകൊണ്ട് തന്നെയാണ് നോൺ സ്റ്റിക് പാത്രങ്ങൾ മിക്ക അടുക്കളകളിലും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. ഒട്ടിപ്പിടിക്കില്ല, പാചകത്തിന് എണ്ണ ലാഭിക്കാം, വൃത്തിയാക്കാനും എളുപ്പം. ഇതൊക്കെ തന്നെയാണ് നോൺ സ്റ്റിക് പാത്രങ്ങളെ പ്രിയങ്കരമാക്കുന്നത്. എന്നാൽ അതുപോലെ അപകടവും ഉണ്ടാക്കാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.